നമസ്കാരം, ഞാൻ Manaf. ഇന്ന് ധർമ്മസ്ഥല അപ്ഡേറ്റ്സ് ലൈവ് ഉണ്ടാവില്ല. കാര്യമായിട്ടിന്ന് കാര്യങ്ങളൊന്നും പറയാനില്ല, നാളെ സംസാരിക്കാം. ഇത് പഴയൊരു വീഡിയോ ആണ്, ഞാൻ മുന്നേ എടുത്തതാണ്. അപ്പോൾ ഇതൊന്ന് ഇടാമെന്ന് വിചാരിച്ച്. ഈ വീഡിയോ പരമാവധി എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക. കാരണം പറയാൻ കാരണം എൻ്റെ ഒരു സർപ്രൈസാണ്. ഈ സർപ്രൈസ് വീഡിയോ നിങ്ങളൊന്ന് ഫുള്ളായിട്ട് കാണുക, ഒരു രസമായിട്ടെടുത്തതാണ്. ഓക്കെ,
നമസ്കാരം. ഞാൻ പറഞ്ഞ സർപ്രൈസ് അത് വ്യക്തമാക്കാണ്. ഒരുപാട് ദിവസമായി നാട്ടിൽ നിന്ന് മലേഷ്യയിൽ എത്തിയിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. ഇതേ ദിവസം ടിക്കറ്റ് എടുക്കാൻ കാരണം ഇന്ന് എൻ്റെ ഭാര്യന്റെ ജന്മദിനാണ്. ഒരു സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ച് ഇന്നത്തെ ദിവസം ആകാശത്ത് വെച്ച് 35,000 അടി ഉയരത്തിൽ വെച്ച് ഭാര്യനോട് ജന്മദിനം ആശംസിക്കുകയാണ്. ഒരു രസം. ഞാൻ പൊതുവെ ജന്മദിനത്തിനോടൊന്നും കൂടുതൽ പ്രാധാന്യമില്ലാത്ത വ്യക്തിയാണ്. പക്ഷെ ഒരു രസം. അപ്പോ നമുക്ക് ഇപ്പൊ സമയം 12 മണി കഴിഞ്ഞ്, രാത്രി 12 അല്ല 12:30 കഴിഞ്ഞ്. അപ്പോ അവളെ വിളിച്ചുണർത്തി ഒരു ആശംസ അറിയിക്കുക. ഇപ്പൊ വിമാനത്തിലുള്ളത്. ഏകദേശം ഇതിന്റെ ലൈറ്റൊക്കെ ഓഫാക്കി നമുക്കൊരു ആശംസ അറിയിക്കാം.
Straws, carrier bags, and trays. All passengers are reminded not to bring down any single-use plastic from this aircraft. Any violation of this rule may result in a fine from local authorities. Thank you.
Ada bunyi ke? Ini kan bagi baju sama-sama.
കുട്ടികളൊക്കെ ഉറങ്ങുകയാണ്. ഒരുപാട് നേരം വൈകിയത് കാരണം അവരെല്ലാം ഉറങ്ങുകയാണ്. എയർ ഹോസ്റ്റേഴ്സ് ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെ കാത്തിക്കാണ് എയർ ഹോസ്റ്റേഴ്സിനെ. അത് കഴിഞ്ഞിട്ട് വൈഫ് വേറെ സീറ്റിലാണ്, ഞാനും മകനും വേറെ സീറ്റിലാണ്. അപ്പം രണ്ട് രണ്ട് സ്ഥലത്താണുള്ളത്. എയർ ഹോസ്റ്റർമാരിപ്പം വരും, കാത്തിക്കാണ്.
Happy birthday to you. Happy birthday to you. Happy birthday to Asia. Happy birthday to you.
എടുത്തോ, വാങ്ങിക്കോ. Okay, thank you. ഇത് കട്ട് ചെയ്യ്. അടിപൊളി.
അയ്യോ, ഇവിടെ
ആലോചിച്ച് നോക്ക്, ആകാശത്തിന്റെ 35,000 അടി ഉയരത്തിൽ വെച്ചിട്ട് എന്റെ ബർത്ത്ഡേ കഴിക്കുക, രണ്ട് മക്കള് കിടന്നുറങ്ങുക. കേട്ടോ, എങ്ങനെയുണ്ട്? രസമായോ? ഇഷ്ടപ്പെട്ടോ? അടിപൊളി. എന്താ പറയാനുള്ളത്?
ഒന്നും പറയില്ല, നല്ലത്.
അടിപൊളിയാ. ഓക്കെ, ഓക്കെ, thank you. ഒരു ആകാശത്തിന് മുകളിലാവുമ്പോ വലിയ കേക്കൊന്നും കിട്ടൂല, അപ്പൊ ചെറിയ കേക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, മക്കള് കിടന്നുറങ്ങാ. കൂടിയുണ്ട് അവിടെ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഉള്ളത് വെച്ചിട്ട് ചെറിയ ചെറിയ സന്തോഷങ്ങള്. മോനാ കൂടെ ഉള്ളത്. ഇതാ. ഓക്കെ, മലേഷ്യൻ എയർലൈൻസാരെ വക ജ്യൂസാ.
ഭാര്യക്ക് ഭർത്താവിന്റെ ഉള്ളൂ, മക്കൾ ചേച്ചി അതാ
ചെവി വേദന എടുക്കണ്ടല്ലേ?
ചെവി വേദന എടുക്കുന്നുണ്ട്.
ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കാകെ ചെറിയ ജീവിതമുള്ളൂ.
പെട്ടി രണ്ടും എടുത്തില്ലേ?
സന്തോഷങ്ങൾ കണ്ടെത്താൻ നമ്മൾ സമയം കണ്ടെത്തണം. സന്തോഷങ്ങൾ നമ്മളെ തേടി വരില്ല, സന്തോഷങ്ങൾ നമ്മൾ തേടി പോകണം. ഒരു സന്തോഷമാണ് എൻ്റെ വൈഫിനെ സംബന്ധിച്ചിടത്തോളം അവളെ ജീവിതത്തിൽ വലിയൊരു സർപ്രൈസ് ആയിരിക്കും. ഇങ്ങനെ ചെറിയ ചെറിയ സമയങ്ങളിൽ കിട്ടുന്ന ആ ഒരു ചാൻസിൽ നമ്മൾ അവർക്കും വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ജീവിതകാലം ഓർക്കാനുള്ളത് ചെയ്തു കൊടുക്കുക.
ബാക്കില് ഫാക്ടറി
നമ്മൾ ഇന്ന് ബീച്ചിലോട്ട് പോവാ. മലേഷ്യയിൽ പോയിക്കിട്. നമ്മൾ ഇന്ന് കർണാടകയിലുള്ള വീട്ടിൽ പോവാ.
ഇങ്ങനെ വെച്ചിട്ട് അങ്ങോട്ട് പൊരലേക്ക് കയറി ചെല്ല. എല്ലാരും കണ്ണാടിയൊക്കെ വെച്ചിട്ട് അല്ലേ ഉമ്മച്ചി അന്തം വിടും.
പിന്നെ നമ്മൾ പൊള്ള കാറില്ല. പിന്നെ
നമ്മളിപ്പോ ഇങ്ങനെയൊക്കെ ആണെന്ന് അറിയാം.
എൻ്റെ അപ്പച്ചുണ്ട്, എൻ്റെ താത്ത ഉണ്ട്, എൻ്റെ കാക്കുണ്ട്, എൻ്റെ അമ്മ ഉണ്ട്, ഞാനും ഉണ്ട്.
അങ്ങനെ പറയൂലേ? അപ്പൊ ഞാൻ പറയും, ഞാൻ ഒരു റീവ് പറഞ്ഞാ നിങ്ങളെ കൂട്ടണ്ട അങ്ങനെ പറയും.
കാറിൽ പോവാ. എൻ്റെ അപ്പച്ചൻ്റെ പുതിയ കാറിൽ
<laughs>
കുറേ സാധനം, മുട്ടായി ബാക്കിലുണ്ട്, കുറേ സാധനങ്ങളുണ്ട് ബാക്കില്.
പാവല്ലേ ഉമ്മച്ചി? ഇനി എത്ര കാലം ഉണ്ടാവും ഉമ്മച്ചി?
പിന്നെ നമ്മള് പുറത്തോട്ട് നോക്കിക്കാണ്.
നമ്മളല്ലേ ഉമ്മച്ചിനെ നോക്കണ്ടേ?
പിന്നെ നമുക്ക് ഇമ്മനെ കാണാനില്ല, ഫോട്ടോയിൽ ഇമ്മനെ കാണാനില്ല നമുക്ക്.
ഒരു സെക്കൻഡ്, എവിടെ ബ്ലോഗാണ്?
ഞാൻ എൻ്റെ കണ്ണാടി മുകളിലോട്ടാക്കി താഴോട്ടാവുണ്ട്, മുകളിലോട്ടാക്കിയിട്ട് കണ്ണുണ്ട്. പിന്നെ നമ്മള് ഇന്ന് പോവാണ്.
ബൈ.
ബൈ.